Hi friends, ഇനി നമുക്കൊരു കിടിലൻ വളം തയ്യാറാക്കിയാലോ? ഫെർട്ടിലൈസറായും പെപ്റ്റിസൈഡായും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. 2 ടീസ്പൂൺ ഉലുവ വെള്ളത്തിലിട്ട് ഒരു ഓവർനൈറ്റ് കുതിർക്കാൻ വെക്കണം. പിറ്റേ ദിവസം എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അത് മിക്സിയിലേക്കിട്ടിട്ട് 2 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ഇതങ്ങനെ അരച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ബാക്കി വന്ന കഞ്ഞിയുടെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു ബക്കറ്റിലേക്ക് മാറ്റി അതിൻ്റെ 4 ഇരട്ടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഡയല്യൂട്ട് ചെയ്തെടുക്കണം. ഉലുവയുടെ ഗുണങ്ങൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നമ്മുടെ ആരോഗ്യത്തിന് ഉലുവ എത്രത്തോളം പ്രാധാന്യം നൽകുന്നു, അതുപോലെ തന്നെ ചെടികൾക്കും പച്ചക്കറികൾക്കും നല്ലൊരു അടിപൊളി വളമാണ് ഇത്. ഉലുവയിൽ അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളതിനാൽ ഏത് പൂക്കാത്ത ചെടിയും നന്നായിട്ട് പൂവിടും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മളിത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഈ ലായനി നന്നായിട്ട് അരിച്ച് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് ചെടികളുടെ ഇലയിലും തണ്ടിലുമൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടികളുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് തന്നെ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ചെടികളും പച്ചക്കറികളും നന്നായിട്ട് വളരാൻ ഇത് സഹായിക്കും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണം.